ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ സൗജന്യമായി നീതീകരിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വന്ദനം. സാത്താൻ ഓവർ ടൈമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മളെല്ലാവരുടെയും ആത്മീയ ജീവിതത്തെ, നമ്മുടെ എല്ലാവരുടെയും സാമ്പത്തിക മേഖലകളെ, നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ അവൻ ശക്തമായി മാർക്ക് ചെയ്യുകയും ടാർഗറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായി കാണും. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ബി അലർട്ട്, ജാഗരൂകരായിരിക്കുക എന്നതാണ്. സാത്താന്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ പദ്ധതി ഡിസ്ട്രാക്ഷനാണ്, നമ്മുടെ ശ്രദ്ധയെ മാറ്റിക്കളയുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമാണ്. അത് ദയവായി കണ്ടതിന് ശേഷം മാത്രം ഈ രണ്ടാമത്തെ വീഡിയോ കാണണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ശ്രദ്ധ തെറ്റിച്ചു കളഞ്ഞാൽ സാത്താൻ നമ്മുടെ മേൽ ചെയ്യുന്ന രണ്ടാമത്തെ അവൻ്റെ പദ്ധതി എന്ന് പറയുന്നത് നമ്മളെ ഡിസോർഡർ ആക്കുക എന്നുള്ളതാണ്. ആദ്യം ഡിസ്ട്രാക്ഷൻ, രണ്ട് ഡിസോർഡർ. പ്രാർത്ഥനയിൽ, അഭിഷേകത്തിൽ, ദൈവകൃപയിൽ, ദൈവമേൽപ്പിച്ച ശുശ്രൂഷകളിൽ, ആത്മീയ ജീവിതത്തിൽ, ദൈവവചനത്തിൽ, ദൈവത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ, സഭായോഗങ്ങൾ പങ്കെടുക്കുന്ന കാര്യത്തിലൊക്കെ നമുക്കുണ്ടായിരുന്ന ഏകാഗ്രതയും ശ്രദ്ധയും കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് പോലും ഇവൻ നമ്മെ ആദ്യം തെറ്റിച്ചു. രണ്ടാമത് ഇവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട തന്ത്രമാണ് നമ്മളെ ഡിസോർഡർ ആക്കുക. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ യേശു കർത്താവ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മോഷ്ടിക്കാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക, ഈ മൂന്ന് വാക്കുകളും ഡിസോർഡറാണ്. ഒരിക്കലും കള്ളൻ വന്നിട്ട് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ അതുപോലെ അടുക്കി വെച്ച്, നമ്മുടെ അലമാരയിൽ ഇരിക്കുന്നതെല്ലാം അതുപോലെ അടുക്കി വെച്ചിട്ട് അവൻ ആവശ്യമുള്ളത് മാത്രം എടുത്തുകൊണ്ട് പോകത്തില്ല. കള്ളനകത്ത് വന്നാൽ എല്ലാം വാരി വലിച്ചിട്ട് താറുമാറാക്കി അവനാവശ്യമുള്ള വില കൂടിയതൊക്കെ അവൻ എടുത്തു കളയുകയും ഉള്ളതിനെയൊക്കെ അവൻ നശിപ്പിച്ചു കളയുകയൊക്കെ ചെയ്യും. നമ്മളൊരു പക്ഷേ വില വില കൊടുത്ത് വാങ്ങിയിരിക്കുന്ന അലമാരയുടെ ലോക്ക് അവൻ നിസാരമായി കുത്തി പൊളിച്ചു കളയും. നമ്മൾ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്ന ടി വി ഒരുപക്ഷെ അവൻ വെറുതെ തള്ളിയിട്ട് പൊട്ടിച്ചു കളയും. കള്ളൻ വീട്ടിനകത്ത് കയറിയാൽ അവൻ വിലയുള്ളതിനെയൊക്കെ ചിലതിനെ നശിപ്പിക്കും, ചിലതിനെ അവൻ മോഷ്ടിച്ചുകൊണ്ട് പോകും, അവൻ അങ്ങ് ഡിസോർഡർ ആക്കും. അപ്പോൾ സാത്താൻ ആദ്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അവൻ്റെ ആദ്യത്തെ അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുക, നമ്മുടെ ശ്രദ്ധ മാറ്റിച്ചു കളയുക, നമ്മുടെ ഫോക്കസിനെ തെറ്റിച്ചു കളയുക. രണ്ടാമത്, നിങ്ങളുടെ ജീവിതത്തിൽ ഫോക്കസ് തെറ്റിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരടയാളമായിട്ട് വേണമെങ്കിൽ രണ്ടാമത്തെ സാത്താന്യ അജണ്ടയെ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഡിസോർഡർ ആകാൻ തുടങ്ങും കാര്യങ്ങൾ. ജോലിയിൽ ഒരു ഡിസോർഡർ ഉണ്ട്, കുടുംബജീവിതത്തിൽ അതിനകത്ത് വലിയ ഡിസോർഡർ സംഭവിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്ത് രാവിലെ ഇറങ്ങും, പക്ഷേ രാത്രി വന്നു കയറുന്നത് വരെ ആ കാര്യം ഒഴിച്ച് ബാക്കി എന്തൊക്കെയോ ചെയ്തു, പക്ഷേ വിചാരിച്ചതൊന്നും നടന്നില്ല, വിചാരിക്കുന്നൊന്നും നടക്കുന്നുമില്ല, വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. മക്കളുടെ വിദ്യാഭ്യാസം വിചാരിക്കുന്ന പോലെ പോകുന്നില്ല, ശുശ്രൂഷ വിചാരിക്കുന്നത് പോലെ പോകുന്നില്ല, ദൈവ വാഗ്ദത്തം പോലെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല, പ്രാർത്ഥന ആഗ്രഹം പോലെ നടക്കുന്നില്ല. വലിയ ആഗ്രഹമുണ്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ, ഒറ്റയ്ക്കിരുന്നാൽ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച് കൂടുതൽ രണ്ട് ദൈവദാസന്മാരെയൊക്കെ കൂട്ടി വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി മാറിയിരുന്നു. മാറിയിരുന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ജ്യൂസ് കുടിയായി, പിന്നെ കുറ്റം പറച്ചിലായി, ഗോസിപ്പ് പറച്ചിലായി, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കലായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവചനമായി. ഒരു ആത്മീയ വർധനയും പ്രാർത്ഥനയും നടന്നില്ല. പ്രാർത്ഥിക്കാൻ വേണ്ടി കൂടിയിരുന്ന യോഗമാണ് അവസാനം പിന്നെ ലോകത്തുള്ള എല്ലാവരും കുറ്റം പറയുന്ന മീറ്റിംഗ് അത് മാറിപ്പോയി. എല്ലായിടത്തും നമ്മൾ വിചാരിക്കുന്നതിനെ അവൻ ഡിസോർഡർ ചെയ്യുകയാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ ഒരു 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 തത്വമുണ്ട്, ഒരു ഒരു ഡിസിപ്ലിൻ ലൈഫുണ്ട്. അതിനകത്തെ അവൻ ഡിസോർഡർ ആക്കുക എന്നത് സാത്താൻ്റെ ഏറ്റവും വലിയൊരു തന്ത്രമാണ്. ഈ ദിവസങ്ങളിൽ ഡിസോർഡറായി കിടക്കുന്ന, താളം തെറ്റിക്കിടക്കുന്ന സഭകളെ കാണുമ്പോൾ, താളം തെറ്റിക്കിടക്കുന്ന കുടുംബങ്ങളെ കാണുമ്പോൾ, താളം തെറ്റിക്കൊണ്ടിരിക്കുന്ന ശുശ്രൂഷകരെ കാണുമ്പോൾ, താളം തെറ്റിക്കൊണ്ടിരിക്കുന്ന ആത്മീയ ജീവിതം കാണുമ്പോൾ, താളം തെറ്റിപ്പൊക്കൊണ്ടിരിക്കുന്ന വചനവായന കാണുമ്പോൾ, താളം തെറ്റിപ്പൊക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ ജീവിതം കാണുമ്പോൾ, താളം തെറ്റിപ്പൊക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖല കാണുമ്പോൾ, തിരിച്ചറിവുള്ള ആത്മതലങ്ങളെ നന്നായി അറിയാൻ കഴിയുന്ന അഭിഷേകമുള്ള ദൈവമക്കൾക്ക് ഒരു കാര്യം വ്യക്തമാണ്: ഞാൻ എവിടെയോ ഡിസ്ട്രാക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ഫലമായി ഇവൻ എന്നെ ഡിസോർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമോൺ, അങ്ങനെ ആരെങ്കിലും എൻ്റെ ശബ്ദം ഇപ്പൊ കേൾക്കോ കേട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവത്തോട് പറയാ, പിതാവേ ഞാൻ വീണിരിക്കുന്നു, എനിക്കിവിടെ തന്നെ ഒന്ന് റെസ്റ്റോർ ചെയ്യണമേ. സാത്താന്റെ തന്ത്രത്തിൽ വീണുപോയാലും ദൈവം നിങ്ങളെ കരം പിടിച്ച് പുനഃസ്ഥാപിക്കുന്നവനാണ്. ആകയാൽ ദൈവം നിങ്ങളെ യഥാസ്ഥാപനം നടത്തി ശക്തീകരിച്ച് ഉറപ്പിക്കുമെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഈ ദിവസങ്ങളിൽ എവിടെയെങ്കിലും താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ, സമ്പത്തിന്റെ താളം തെറ്റി പാസ്റ്ററെ, ജോലിയുടെ താളം തെറ്റി പാസ്റ്ററെ, മാനസിക നിലയുടെ താളം തെറ്റി പാസ്റ്ററെ, ജീവിതത്തിൽ കുടുംബജീവിതത്തിന്റെ താളം തെറ്റി, ഇത്രയും നാൾ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, താളം തെറ്റി. എവിടാണോ പ്രാർത്ഥനയുടെ താളം തെറ്റുന്നത്, എവിടെയാണോ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ ശ്രദ്ധ മാറുന്നത്, നിങ്ങളുടെ ഏകാഗ്രത കുറയുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഡിസോർഡറുകൾ ആരംഭിക്കാൻ തുടങ്ങും. ഞാനിപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദാസനായി നിന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതത്തെ നോക്കി, നിങ്ങളുടെ സമ്പത്തിനെ നോക്കി, നിങ്ങളുടെ ശുശ്രൂഷയെ നോക്കി, നിങ്ങളുടെ നിങ്ങളുടെ മാനസിക നിലകളെ നോക്കിയിട്ട്, നിങ്ങളുടെ ശാരീരികമായ ആരോഗ്യസ്ഥിതികളെ നോക്കിയിട്ട് യേശുവിൻ്റെ നാമം പറഞ്ഞ് ഞാൻ പ്രഖ്യാപിക്കുന്നു, പിശാച് അറുക്കുവാനും മുടിക്കുവാനും കയറി വന്ന് താളം തെറ്റിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ റീ ഓർഡർ ആകട്ടെ, റീസ്റ്റോർ ആകട്ടെ എന്ന് നസറായനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. അവന്റെ ഡിസോർഡർ ആക്കുന്ന സ്പിരിറ്റ് ഓഫ് ഡിസോർഡർ നിങ്ങളുടെ വീടിനകത്ത് നിന്ന് out in the name of Jesus, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് out in the name of Jesus. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ അകത്ത് നിന്ന് അവൻ പുറത്തു പോകട്ടെ. ദൈവത്തിന്റെ റെസ്റ്റോറേഷന്റെ ആത്മാവായ റൂഹ, സകലത്തിനെയും യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവശക്തിയായ ആത്മാവ് നിങ്ങളുടെ വീടിനകത്ത് ഇറങ്ങി വരട്ടെ, നിങ്ങളെ അവൻ റീസ്റ്റോർ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറന്നു പോകരുത്.
ആദ്യമേ സാത്താൻ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യിക്കും, രണ്ടാമത് അവൻ നിങ്ങളെ ഡിസോർഡർ ചെയ്യിപ്പിക്കും. എന്നാൽ അവൻ്റെ ഏത് തന്ത്രത്തിനകത്ത് വീണാലും നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് മുട്ടുമടക്കി കാര്യങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമെന്നൊരാഗ്രഹത്തോടു കൂടി നിങ്ങൾ ദൈവസന്നിധി വരികയാണെങ്കിൽ ഉറപ്പായും നിശ്ചയമായും ദൈവം നിങ്ങളുടെ ജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം എൻ്റെ ദൈവമോ കാര്യങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുന്നവനാണ്.